ഇന്നത്തെ എപ്പിസോഡ് കൂടി കത്തിക്കയറാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ് നമ്മുടെ Gizele കേട്ടോ. ചുമ്മാ ഇരുന്ന Gizele ന്റെ അടുത്തേക്ക് അവളെന്താ ഒരു രീതി ഒരു കാര്യത്തിലും പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അഭിലാഷും അക്ബറും ആര്യനും ശരത്തപ്പാണി എല്ലാം കൂടി ഒരുമിച്ചൊരു അറ്റാക്കായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ സീൻ ഭയങ്കര കോമഡി ആയിട്ടാണ് മാറിയത്. അവളെല്ലാത്തിനും ഭയങ്കര രീതിയിൽ വാ അടപ്പിക്കുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ പ്രതികരിച്ചു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഈ നേരെ മലയാളം അറിയാത്ത ഒരാൾ ഇത്രയും സൂപ്പറായിട്ട് കൗണ്ടർ പറയും എന്നുള്ളത്. എന്നിട്ട് അവൾ പറഞ്ഞൊരു കോമഡി ഡയലോഗ് ഉണ്ട്, നിങ്ങൾ ആകെ ആ അനീഷിന്റെ പിന്നാലെ പോയി അയാളുടെ കണ്ടിൽ കയറുമല്ലേ ചെയ്യണം, അല്ലാണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് നിങ്ങൾ കൊണ്ടുവന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അവരെല്ലാവരും നാണം കെടുന്നുണ്ട്. നേരെ തൂക്കാൻ അറിയാത്ത അനുമോളെ Gizele തൂക്കാൻ പഠിപ്പിക്കുന്നതൊക്കെ ഉണ്ട് ഇതിൽ. അതിൽ അനുമോൾക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. ആ സീനൊക്കെ ഭയങ്കര കോമഡിയാണ്. മലയാളം എനിക്കറിയില്ല എന്നാണ് നിങ്ങളെ വിചാരം, എനിക്ക് നല്ല സൂപ്പറായിട്ട് മലയാളം അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Gizele നമ്മൾ വിചാരിച്ച പോലെയുള്ള ആളൊന്നുമല്ല. നല്ല രീതിയിൽ കത്തിക്കയറാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. അടുത്തതായിട്ട് പ്രതീക്ഷയുള്ളൊരു മത്സരാർത്ഥിയായിട്ട് തോന്നിയത് റെന ഫാത്തിമയാണ്. അവിടെയുള്ള അനീഷിൻ്റെ ഗെയിമിനെ കറക്റ്റ് ഡീകോഡ് ചെയ്തിട്ട് അവിടെ സംസാരിക്കുന്നത് റെന മാത്രമാണ്. റെന മാത്രമല്ല, ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നെങ്കിലും റെന കറക്റ്റായിട്ടത് പറയുന്നുണ്ട്. നമ്മളത് ഇഗ്നോർ ചെയ്ത് വിടുക, അയാളുടെ ഉദ്ദേശവും ഇത് തന്നെയാണ്. നമ്മളപ്പോൾ വീണ്ടും പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് സപ്പോർട്ടേഴ്സ് കൂട കൂടത്തേ ഉള്ളൂ എന്നുള്ളത് ഇവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവർ പിന്നും പിന്നും ഈ എല്ലാവരും ഇയാളുടെ ട്രാപ്പിൽ വീണിട്ട് ഇയാളെ ഒരു രാജാവാക്കി മാറ്റാനുള്ള എല്ലാ ടെൻഡൻസിയും കാണുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സീസൺ കഴിഞ്ഞിട്ടും ഇയാളുടെ ഈ സ്ട്രാറ്റജി വർക്കൗട്ട് ആവുന്നുണ്ടെങ്കിൽ അത് അയാളുടെ വിജയം എന്നുള്ളതിനേക്കാളിലും ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ കഴിവുകേടാണ്. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി വിശേഷങ്ങൾ തുടർന്നുള്ള ലൈവിൽ കാണാം. Thank.